ഹായ്. ആരുമില്ലേ ഇന്ന്? ഗായ്സ്, ഇന്ന് ആരുമില്ലേ ലൈവില്? ഹലോ, ഹായ്, എന്താണ് വിശേഷങ്ങൾ പറയൂ. ലൈവിൽ രണ്ടാൾക്കാരല്ലേ വന്നു പോയി.
ഗായ്സ്, ഇന്ന് ആരുമില്ലേ? റേഞ്ച് കുഴപ്പമില്ല. ഹലോ ഗായ്സ്, ആരുമില്ല ഇന്ന്? ആ, ഫസ്റ്റ് ലൈക്ക് കിട്ടിയിരിക്കുന്നു. ആരാണ് ലൈവിൽ ഫസ്റ്റ് എന്നുള്ളത് മെസ്സേജ് അയക്കടോ. ഹായ് അമ്മ മുത്ത ഷോക്ക് അടിച്ചിരിക്കുകയായിരുന്നു. ആരുമില്ലടോ ലൈവിൽ വന്നിട്ട് കുറച്ച് നേരമായി. ഒരേ ഇരുത്തും പാവല്ലേ ഞാൻ. ഇതാരാ, അമ്മു ആണോ മുത്തു ആണോ? ഞാൻ നോക്കി ആരെങ്കിലും വരുന്നുണ്ടോ എന്ന് നോക്കി. അമ്മു ലൈവിൽ കണ്ടില്ല, അപ്പം ഞാൻ ചാടിക്കേറി. ഹായ് പ്രിൻസ്. അമ്മ ലൈവിൽ കയറിയാ? ഇതുവരെ ഞാൻ നോക്കിയിട്ട് അവളെ കണ്ടില്ല. വെറുതെ ഇല്ല, ആരും ഇതിൽ കാണാത്തേ. ഹായ് പ്രിൻസ്, എന്താണ് വിശേഷം? എന്താണ് മുത്തേ വിശേഷം? നാളെ എപ്പോഴാ പോവാ? ഓക്കെ.
പിന്നെ എന്താണ് മുത്തേ? ബാഗിൽ പിന്നെ നിറച്ചും കാശല്ലേ, താങ്ങില്ല. എന്താ കുറച്ച് വേണോ? വായോ അങ്ങോട്ട്, അപ്പൊ ഞാനൊരു കെട്ടെടുത്ത് തരാം. എന്താ മൂകാംബികയ്ക്ക് വല്ല വഴിപാടോ അങ്ങനെ എന്തെങ്കിലും ആയിട്ട് പോകുന്നതാണോ? അല്ലേ? അശ്ശോ, അങ്ങനെയാണോ? ഉം ഉം, സമ്മതിച്ചു. പിന്നെ എന്തൊക്കെയുണ്ട് വിശേഷം? ഭക്ഷണം കഴിച്ചോ? അത് ശരി കേട്ടോ, നമ്മൾ എന്തെങ്കിലും പ്ലാൻ ചെയ്ത് കഴിഞ്ഞാൽ എവിടെയും പോകാൻ പറ്റില്ല. പിന്നെ ഒറ്റ നിമിഷം കൊണ്ട് എടുക്കുന്ന തീരുമാനമൊക്കെ ആണെങ്കിൽ കാര്യങ്ങൾ നടക്കും. ഏയ്, ആരോടും ചോദിക്കേണ്ട ആവശ്യമില്ല. എല്ലാവരുടെയും അനുഭവം അങ്ങനെ തന്നെ. മുൻകൂട്ടി പ്ലാൻ ചെയ്തത് ഒന്നും നടക്കാറില്ല. ശരിയാണ് കേട്ടോ പറഞ്ഞത്. എവിടെയെങ്കിലും പോകുമ്പോൾ തന്നെ മനസ്സിൽ നന്നായി ഒരു ആഗ്രഹം വരും, പോണം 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 എന്നുള്ളൊരു ത്വര. മോളുറങ്ങി. മോന് രണ്ട് മക്കളും, സോറി, രണ്ട് മക്കളും അവിടെ ഇരുന്ന് TV കാണുന്നു. അവരുറങ്ങില്ല, ഞാൻ ഉറങ്ങേണ്ടി വരും. അതറിയില്ല, നെക്സ്റ്റ് മന്ത് പോയി ചെക്കപ്പ് നടത്തണം. കൊളസ്ട്രോൾ എങ്ങനെ പിടിപെട്ടോന്ന് ഞാൻ ആലോചിക്കുന്നേ. ഒരു നേരത്തെ ഫുഡ് കൊണ്ടാണോ അത് എന്താണ്? പപ്പടം കോഴിമുട്ട അതന്നെയായിരിക്കും. ഈ രണ്ട് സാധനമാണ് മസ്റ്റായിട്ട് കഴിക്കുന്നത്.
അങ്ങനെ ചെക്കപ്പ് വെച്ചിട്ട് പോയതല്ല, ചെസ്റ്റ് പെയിനായിട്ട് പോയതാണ്. അപ്പം അങ്ങനെ ഓരോ ടെസ്റ്റുകളും അവിടുന്ന് നടത്തി. അപ്പം അങ്ങനെ നടത്തിയതിലാണ് എനിക്ക് കൊളസ്ട്രോൾ ഉണ്ടെന്ന് പറഞ്ഞ്. പിന്നെ മുത്തിൻ്റെ കൊളസ്ട്രോളൊക്കെ എവിടെ വരെ എത്തി? കുറഞ്ഞോ? ഹോസ്പിറ്റലിൽ പോകുന്നുണ്ടോ? അതല്ലേ ഞാൻ പറഞ്ഞ് എനിക്ക് നെഞ്ചുവേദനയായിട്ട് പോയതാണ്. മുത്ത് പോയോ? അമ്മ അവിടെ ലൈവിൽ വന്നിരിക്കണു അല്ലേ? എന്നാ പോയി ചെക്ക് ചെയ്യ്, അപ്പം അറിയാം. പത്ത് 450 അതിൻ്റെ. ഭക്ഷണം കഴിച്ചായിരുന്നോ? ഇന്നെന്താ സ്പെഷ്യല്? അല്ല, ഇന്ന് എൻ്റെ ലൈവിൽ മുത്ത് മാത്രമേ ഉള്ളൂ കേട്ടോ. ബെസ്റ്റ്. വെയിറ്റ് കുറഞ്ഞോ? ഗുഡ്. എൻ്റെത് ഇനി എന്നാണാവോ വെയിറ്റ് കുറയുക? എന്ത് ഒഴിവാക്കി കഴിഞ്ഞാലും ചായ മാത്രം ഒഴിവാക്കാൻ പറ്റണില്ല, സ്നാക്സും. പിന്നെ എന്താണ് വിശേഷം? പറഞ്ഞു. അമ്മ എന്നോട് പറഞ്ഞു ഇവിടെ ചായ കുടി നിർത്തിയിരിക്കുകയാണ് എന്നൊക്കെ പറഞ്ഞു. ചായ കുടിക്കാറില്ല എന്ന്. കടയിൽ നിന്ന് മാത്രമേ കുടിക്കുള്ളൂ അല്ലേ? വീട്ടിൽ നിന്ന് കുടിക്കില്ല. ബെസ്റ്റ്. ഇവിടെ എൻ്റെ ഇക്ക ഷുഗർ പേഷ്യൻ്റ് ആണല്ലോ. അപ്പോൾ ഇക്കാക്ക് ചായ ഉണ്ടാക്കും, മധുരമില്ലാത്ത ചായ. അതൊരു ടൺ കണക്കിന് ആൾ കുടിക്കൂട്ടാ.
ആ കഴിച്ചു. ഇന്ന് ദോശ ഉണ്ടാക്കി, അത് കഴിച്ച്. മുത്തു ഭക്ഷണം കഴിച്ചായിരുന്നോ? എന്നാലും അമ്മ എപ്പോഴാ ലൈവിൽ ചാടി കയറിയെന്നാ ഞാൻ ആലോചിക്കുന്നേ. ഇത്രയും നേരം ഞാൻ നോക്കി നിന്നിട്ട് കണ്ടില്ല. കഴിച്ചോ? എന്താണ് സ്പെഷ്യല്? ആഹാ, ആർമതിച്ചുണ്ടാവുമല്ലോ. എന്താ ബുഹാ ചിരിച്ചിരിക്കുന്നില്ലേ? വെറും ഹ ഹ ഹ ഉള്ളൂല്ലോ. വാവ്, ഫിഷ് പിക്കിളാ? ഉണ്ടാക്കിയതാണോ മേടിച്ചതാണോ? ബെസ്റ്റ്. അർമതിക്ക് അർമതിക്ക്. ഗ്രീൻ പീസ് കറി ഉണ്ടാക്കിയതാണല്ലേ? അമ്മ ഉണ്ടാക്കിയതാണ്. ഒരെണ്ണം പോലും ബാക്കി വെക്കണ്ട, മുഴുവനും തട്ടിക്കോ. ചക്ക എന്ത് പറയുന്നു? ഉറങ്ങിയോ അവന്? ആടാ. ഒരു മിനിറ്റ് കേട്ടാ, അതേ വരുന്നു.